അസ്സലാമു അലൈക്കും അസലാലൈക്കു വഹമുല്ല അലഹമില്ല വസ്ലാത്ത് വസ്ലാം റസൂൽഹി ലമീൻഹി വസാഹിബി ഹി അജ്മീൻ സമാധരണീയരായ സംഘടനാ നേതാക്കന്മാരെ പണ്ഡിതന്മാരെ സഹപ്രവർത്തകരെ സഹോദരന്മാരെ കേരള നെതുവത്തിൽ മുജാഹിദ്ദീൻ ഔപചാരികമായി ഒരു നാല് മാസത്തെ ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയാണ് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം മുസ്ലിം സമൂഹത്തെ തന്നെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന നിലക്കാണ് ഈ ക്യാമ്പയിൻ്റെ പ്രഖ്യാപനം മുജാഹിദ് പ്രസ്ഥാനം നടത്തുന്നത് ശ്രേഷ്ഠമായ സ്വഭാവഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഉത്കൃഷ്ടമായ മൂല്യങ്ങൾ സ്വായത്തമാക്കിയ ഒരു മാതൃകാ സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക അത് ചെയ്യേണ്ടത് മുജാഹിദ് പ്രസ്ഥാനം തന്നെയാണ് എന്നതുകൊണ്ട് ഒരാഭ്യന്തര എന്ന നിലക്ക് മുസ്ലിം സമൂഹത്തെ തന്നെ ബാധിക്കുന്ന പ്രമേയമെന്ന നിലക്കാണ് മുജാഹിദ് പ്രസ്ഥാനം ഇത്തരമൊരു പ്രമേയവുമായി ഈ അടുത്ത നാല് മാസക്കാലം സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു മാതൃകാ സമൂഹം വിശിഷ്ടമായ ആദർശങ്ങളും സംസ്കാരവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം രൂപപ്പെടുത്തി എടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് ആ സന്ദേശം ഈ ലോകത്ത് പ്രബോധനം ചെയ്ത ആദ്യ മനുഷ്യൻ പ്രവാചകൻ തിരുമേനി സൊല്ലാഹു അല്ലൈസ് ജീവിത മാതൃകയാണ് കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ട് കാലമായി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിം സമൂഹം നിലനിൽക്കുന്നിടത്തൊക്കെ ഈ പ്രവാചക മാതൃക പഠിപ്പിക്കപ്പെടുന്നുണ്ട് കേരളത്തിൻ്റെ ഒരു സവിശേഷമായ സാഹചര്യത്തിൽ പ്രവാചക മാതൃക അഭ്യസിപ്പിക്കപ്പെടാത്ത എല്ലാ മേഖലകളും അതിൻ്റെ പ്രസക്തി ബോധ്യപ്പെടാത്തൊരു കാലഘട്ടം ഈ സമൂഹത്തിൽ കഴിഞ്ഞു പോയിരുന്നു മുജാഹിദ് പ്രസ്ഥാനം നവോത്ഥാന പ്രസ്ഥാനം എന്ന നിലക്ക് ആ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളിൽ അതുല്യമാണ് പ്രവാചക തിരുമേനിയാണ് ജീവിതത്തിൽ മാതൃക എന്ന ആശയം അദ്ദേഹത്തിൻ്റെ സുന്നത്താണ് ചരിയാണ് വിശ്വാസികൾ എന്ന നിലയ്ക്ക് നമ്മൾ അതിൻ്റെ ഉള്ളും പുറവും ഒക്കെ സൂക്ഷിച്ച് കൊണ്ടു നടക്കേണ്ടത് എന്ന ആശയം കേരള മുസ്ലിങ്ങൾക്കിടയിൽ അതിശക്തമായി പ്രബോധനം നടത്തി അതിൻ്റെ സ്വാധീനം സൃഷ്ടിച്ചെടുത്ത പ്രസ്ഥാനം മുജാഹിദ് പ്രസ്ഥാനം മാത്രമാണ് ഷിർഖ് ബിജാത്ത് കുഫ്റ് ഇതുപോലെയുള്ള അനാചാരങ്ങളിൽ നിന്ന് അത്യാചാരങ്ങളിൽ നിന്ന് എല്ലാ തിന്മകളിൽ നിന്നും സമൂഹത്തെ മോചിപ്പിച്ച് ശുദ്ധമായ പ്രവാചക ചര്യയിലേക്ക് ജനങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തിരുന്ന കക്ഷികൾ പോലും അവരുടെ ശിർക്കും വിദേത്തുമൊക്കെ സ്ഥാപിക്കാൻ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണെങ്കിലും അവരവലംബിക്കുന്നത് പ്രവാചക ചര്യാണ് അതാണ് തെളിവ് എന്നിടത്ത് അതാണ് അംഗീകരിക്കപ്പെടുക എന്നിടത്തേക്ക് സമൂഹം മാറി എന്നാണ് അതിൻ്റെ അർത്ഥം ആ രീതിയിൽ ഈ സമൂഹത്തെ പരിവർത്തിപ്പിക്കാൻ കഴിഞ്ഞത് മുജാഹിദ് പ്രസ്ഥാനത്തിനാണ് ലോകത്ത് ഏതെങ്കിലും ഒരു സമൂഹത്തിനില്ലാത്ത ഒരു മതവിഭാഗത്തിനുമില്ലാത്ത സവിശേഷമായൊരു കാര്യം ഒരു മാതൃകാ പുരുഷൻ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും മാനവതക്കൊന്നാകെ മാതൃക കാണിക്കാൻ പറ്റുന്ന സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മാതൃകാ പുരുഷനുള്ള ഏക സമൂഹമാണ് മുസ്ലിം സമൂഹം ഇവിടുത്തെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് അവരുടെ ജീവിത രംഗത്ത് ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ഒരു മാതൃക ഇന്ന ആളെ കണ്ട് പിന്തുടരാം അദ്ദേഹത്തിൽ നാം മാതൃക സ്വീകരിക്കാമെന്ന് അവകാശപ്പെടാവുന്ന ഒരു മത നേതാവുമില്ല പുണ്യപുരുഷനുമില്ല മതേതര നേതാവുമില്ല എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒരു സംശയവുമില്ലാത്ത വിധം ഏതൊരു പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോഴും മാതൃകാ പുരുഷനായ മുഹമ്മദ് ബിസല അലൈ വസ്ല്ലം ആ വിഷയത്തിൽ എന്ത് നിലപാടെടുത്തു എന്ന് പരിശോധിക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയുന്നുണ്ട് അഥവാ ജീവിത രംഗത്ത് വ്യക്തി ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ സാമൂഹിക തലങ്ങളിൽ രാഷ്ട്രീയ രാഷ്ട്രാന്തരീയ തലങ്ങളിലൊക്കെ കടന്ന് കഴിഞ്ഞു പോകുമ്പോൾ അവിടെയൊക്കെ പ്രശ്നങ്ങൾ മുന്നിൽ വരുമ്പോൾ എന്ത് പരിഹാരം എന്നതിന് മുഹമ്മദ് നബി എന്ത് മാതൃക കാണിച്ചു എന്ന് നോക്കിയാൽ തീരുന്ന പ്രശ്നമാണ് മുസ്ലിങ്ങളുടെ അത്ര ലളിതമാണ് മുസ്ലിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ നമ്മുടെ ഇടതും വലതും ഭക്ഷണം നിൽക്കുന്ന മതവിഭാഗങ്ങളുണ്ട് ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട് ഹൈന്ദവ വിഭാഗങ്ങളുണ്ട് ജൂത വിഭാഗങ്ങൾ വേറെ മറ്റു പ്രദേശങ്ങളൊക്കെ ഉണ്ട് അവർക്കൊക്കെ മതാചാര്യന്മാരുണ്ട് പുണ്യപുരുഷന്മാരുണ്ട് മത നേതൃത്വമുണ്ട് ക്രൈസ്തവരെ സംബന്ധിച്ച് മഹാനായി യേശു ക്രി ശ്രീ യേശു ക്രിസ്തു അവരുടെ പുണ്യപുരുഷനാണ് അവർ അദ്ദേഹത്തെയാണ് വണങ്ങുന്നത് പ്രാർത്ഥിക്കുന്നത് ഇവിടെയുള്ള ക്രൈസ്തവ സഭകളൊന്നും തന്നെ ഒരു സഭയും നിങ്ങളെല്ലാവരും ക്രിസ്തു മതം സ്വീകരിച്ചുകൊണ്ട് യേശുവിനെ മാതൃകയാക്കണമെന്ന് ഈ ലോകത്തോട് പറയുന്നില്ല അവരാരും അങ്ങനെ ഒരു പ്രബോധനം നടത്തുന്നേയില്ല അവരൊക്കെ നമ്മോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ മുഹമ്മദിനെ ഒഴിവാക്കി കൃഷ്ണനെ ഒഴിവാക്കി മറ്റു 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 പലരെയും ഒഴിവാക്കി ദൈവത്തിന്റെ മൂന്നിര അംശമായ ശ്രീ യേശുവിനെ പ്രാർത്ഥിക്കണം വണങ്ങണം എന്നാണ് പ്രാർത്ഥിക്കണം എന്നാണ് അദ്ദേഹത്തെ മാതൃകയാക്കണമെന്ന് അവർക്ക് പറയാനില്ല എന്നല്ല അങ്ങനെ പറഞ്ഞാൽ മാതൃകയാക്കാൻ പറ്റാവുന്നൊരു ജീവിത ചര്യ ശ്രീ യേശുവിൻ്റെതായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ അവർക്ക് സമർപ്പിക്കാനില്ല അദ്ദേഹത്തെ വണങ്ങണം പ്രാർത്ഥിക്കണം എന്നാണ് അവർക്ക് പറയാനുള്ളത് ശ്രീകൃഷ്ണൻ ഹൈന്ദവരുടെ ആരാധ്യപുരുഷനാണ് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ ധാരാളമായി നമ്മൾ കേൾക്കുകയും ചിലപ്പോഴൊക്കെ വായിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് ഇവിടുത്തെ ഏതെങ്കിലും ഹൈന്ദവ ഹൈതവിഭാഗങ്ങൾ നിങ്ങളെല്ലാവരെയും ഒഴിവാക്കി ശ്രീകൃഷ്ണനെ മാതൃകയാക്കണമെന്ന് നമ്മോട് ആവശ്യപ്പെടാറില്ല അവരൊക്കെ പറയുന്നത് ശ്രീകൃഷ്ണനെ വണങ്ങണം പ്രാർത്ഥിക്കണമെന്നാണ് നമ്മുടെ ഈ നാട്ടിൽ ഒരു വിഭാഗത്തോടും നിങ്ങൾ യേശുവിനെയോ കൃഷ്ണനെയോ ഒഴിവാക്കി മുഹമ്മദിനെ വണങ്ങണം പ്രാർത്ഥിക്കണം എന്നല്ല പറയുന്നത് എല്ലാവരെയും പ്രാർത്ഥിക്കുന്നത് ഒഴിവാക്കി പ്രപഞ്ച സൃഷ്ടാവന മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നാൽ ആ പ്രപഞ്ച സൃഷ്ടാവ് നിയോഗിച്ച ഒരു മാതൃകാ പുരുഷനാണ് മുഹമ്മദ് നബി അദ്ദേഹത്തെ നിങ്ങൾക്ക് മാതൃകയായി സ്വീകരിക്കാമെന്ന അങ്ങനെ ഒരു മനുഷ്യനെ ലോകത്തുള്ളൂ വിശുദ്ധ ഖുറാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത് ിമൻ ധാരാളമായി ധാരാളമായിട്ടൂർക്കുന്ന അള്ളാഹുവിനെയും പരലോകത്തെയും ഒക്കെ പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് ഒരു നല്ല മാതൃകാ പുരുഷനാണ് മുഹമ്മദ് നബി എന്നാണ് ഒരു നല്ല മാതൃകാ പുരുഷനാണ് അദ്ദേഹം എന്നാണ് ഏറ്റവും ആധുനികമായി ജീവിക്കുന്ന ഒരു മുസ്ലിം സമൂഹം അവരുടെ മുമ്പിൽ ഏറ്റവും പുതിയ ഒരു ഇഷ്യൂ അത് അവരുടെ ഗാർഹിക ജീവിതവുമായി ബന്ധപ്പെട്ടതാകാം സാമൂഹിക രാഷ്ട്രീയ മേഖലകളാകാം സാമ്പത്തിക മേഖലകളിലെ ഏതെങ്കിലും പുതിയ ഇഷ്യൂകളാകാം പ്രശ്നങ്ങളാവാം ഇസ്ലാമിക പണ്ഡിതന്മാരുടെ മുമ്പിൽ ആ വിഷയം കടന്നു ചെല്ലുമ്പോൾ അവരെന്താണ് അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നത് അവർ ആദ്യം മറിച്ചു നോക്കുന്നത് പതിനാല് നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു ഗ്രന്ഥമാണ് ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുറാൻ അത് മറിച്ചു നോക്കും അതിൻ്റെ കൂടെ അവർ മറിച്ചു നോക്കുന്ന ഒരു സാധനമുണ്ട് ഈ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അറേബ്യയിൽ മക്കയിലും മദീനയിലും ആ മരുഭൂമിയിൽ താമസിച്ച ഒരു മനുഷ്യൻ ദൈവദൂതൻ അദ്ദേഹം ആ വിഷയത്തിൽ എന്ത് ചെയ്തു എന്നാണ് ഏറ്റവും പുതിയൊരു ഇഷ്യൂ കടന്നു വരുമ്പോൾ മുസ്ലിം പണ്ഡിതന്മാർ പരിശോധിക്കുന്ന മേഖല ഇതിനർത്ഥം ഇതിനർത്ഥം അദ്ദേഹം ഒരു മാതൃകാ പുരുഷനാണ് എന്നാണ് അദ്ദേഹത്തെ വണങ്ങാനല്ല നമ്മൾ ആവശ്യപ്പെടുന്നത് അങ്ങനെ പ്രാർത്ഥിക്കാൻ നമ്മൾ അദ്ദേഹത്തെ പ്രാർത്ഥിക്കണം എന്നല്ല ആവശ്യപ്പെടുന്നത് അദ്ദേഹത്തെ മാതൃകയായി സ്വീകരിക്കണമെന്നാണ് അങ്ങനെ ഒരു മാതൃകയുള്ള ഏക മനുഷ്യൻ ലോകത്ത് ആ പ്രവാചകൻ മാത്രമേ ഉള്ളൂ മറ്റാരും അങ്ങനെയില്ല ഇദ്ദേഹത്തിൻ്റെ മാതൃക മറ്റുള്ളവരാൽ ആരോപിക്കപ്പെട്ടതല്ല നമ്മുടെ ലോകത്ത് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തൊക്കെ തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളുണ്ട് അവരെ കുറിച്ചൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ മാതൃക ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ടാവാം അത് അവരവകാശപ്പെടുന്നതല്ല അവരുടെ ഭക്തരായ അനുയായികളാൽ ആരോപിക്കപ്പെടുന്നതാണ് അദ്ദേഹം ഈ രംഗത്തൊരു മാതൃകയാണ് അദ്ദേഹം ഈ രംഗത്ത് മറ്റേ രംഗത്തൊരു മാതൃകയാണ് എന്തൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലും ശകലങ്ങളിൽ ഏതെങ്കിലും കോണുകളിൽ എന്തെങ്കിലും വിഷയങ്ങളിലൊക്കെ ചില മാതൃകകൾ ആരോപിച്ച് അദ്ദേഹത്തെ മാതൃകയാക്കാറുണ്ട് പക്ഷേ തിരുമേനി സ്വല്ലാഹു അലഹി വസ്ലമി അങ്ങനെ ആരും ആരോപിച്ച് മാതൃകയാക്കിയതല്ല അദ്ദേഹം അവകാശപ്പെട്ടതാണ് അദ്ദേഹം അവകാശപ്പെട്ടതാണ് ഞാനൊരു മാതൃകാപുരുഷനാണ് ഞാനാണ് ഏറ്റവും നല്ല ദൈവഭക്തൻ ഞാനാണ് ഏറ്റവും അധികം ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവൻ ഫവൻ സുന്നത്തി എൻ്റെ ജീവിത ചര്യയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നവൻ എന്റെ സംസ്കാരത്തിൽ എൻ്റെ സമൂഹത്തിൽപ്പെട്ടവനല്ലും നിങ്ങളുടെയൊക്കെ ആരാധനാ കർമ്മങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരാധനാ കർമ്മങ്ങൾ സ്വീകരിക്കേണ്ടത് എൻ്റെ മാതൃകൊണ്ടുകൊണ്ടാണ് ഞാൻ എങ്ങനെ നമസ്കരിച്ചു കണ്ടുപോകും അതുപോലെയാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത് ഇത് അദ്ദേഹം അവകാശപ്പെട്ടതാണ് ഞാൻ മാതൃകാ പുരുഷനാണ് എന്ന് അതൊരു അഹങ്കാരമല്ല ഞാനൊരു മാതൃകാ പുരുഷനാണെന്ന് അവകാശപ്പെടുന്നത് ഒരു അഹങ്കാരത്തിന്റെ ഭാഷയിലല്ല അദ്ദേഹം നിർവഹിക്കേണ്ട ശരിയായൊരു ദൗത്യം ശരിയായ അർത്ഥത്തിൽ ജനങ്ങളെ പറഞ്ഞറിയിക്കുക മാത്രമാണത് ചെയ്തത് അത് അദ്ദേഹം പറയാതിരുന്നിരുന്നുവെങ്കിൽ ഈ ലോകത്തിന് കനത്ത നഷ്ടങ്ങൾ സംഭവിക്കുമായിരുന്നു അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു അല്ലാഹുരു തീരുമാനമനുസരിച്ച് അദ്ദേഹം പറഞ്ഞു ഞാൻ നിങ്ങൾക്കൊരു മാതൃകാ പുരുഷനാണ് എന്റെ മാതൃക ഇന്ന് വ്യതിചരിച്ചു പോകുന്നവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് അങ്ങനെ ആരോപിക്കപ്പെട്ട മാതൃകയല്ല മറിച്ച് സ്വയം അവകാശപ്പെടുന്ന ഒരു മാതൃക ആ മാതൃകയുടെ പ്രത്യേകത അത് വ്യക്തിപരമായി ഒരു മനുഷ്യൻ നിലക്കുണ്ടാക്കിയെടുത്തതല്ല അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ അടുക്കിൽ നിന്ന് വഹ വെളിപാട് കിട്ടുന്നുണ്ട് ആ വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ക്രമീകരിച്ച ജീവിത രീതിയാണ് ഈ നദ്വില്ലാമായിര എനിക്കെന്താണോ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വെളിപാടായി വഹയായി ലഭിക്കുന്നത് അതങ്ങനെ തന്നെ ഞാൻ പിന്തുടരുന്നു എന്നതല്ലാതെ എന്റെ സ്വന്തം വകയായിട്ട് എനിക്കിതിൽ കോട്ടി മാറ്റാനോ തിരുത്താനോ മാറ്റുകൾ വരുത്താനോ അവകാശമില്ല പൂർണമായും ദൈവത്തിന് വിധേയനായി കൊണ്ട് അവന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ പാതിരാവുകളിൽ വളരെ ശാന്തമായി ലോകം കിടന്നുറങ്ങുമ്പോൾ വളരെ മൂകമായ അന്തരീക്ഷത്തിൽ ആരാരും കാണാതെ ഒറ്റക്കിരുന്നു കൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്റെ സൃഷ്ടിച്ച തന്നെ പ്രവാചകനായി നിയോഗിച്ച ദൈവത്തിന്റെ മുമ്പിൽ അള്ളാഹിന്റെ മുമ്പിൽ അതീവ താഴ്മയോട് കൂടി കരഞ്ഞ് കണ്ണു കലങ്ങി മനസ്സ് തേങ്ങി അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു ഒരു കാപഢ്യവും ഇല്ലാത്ത മാതൃക ഒരു കാപട്യവും കാണിക്കാത്ത മാതൃക ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള മാതൃകയല്ല മറിച്ച് സത്യസന്ധമായ ജീവിതത്തിൻ്റെ മാതൃകയാണ് അദ്ദേഹം കാണിച്ചു കൊടുത്തത് നമുക്കറിയാം ഒരുപാട് നേതാക്കന്മാരെ നമ്മൾക്കറിയാം പല മേഖലകളിലും ഉള്ളത് ഇന്ത്യയിലുണ്ട് ഇന്ത്യക്ക് പുറത്തുണ്ട് വലിയ വിഗ്രഹങ്ങളായി വലിയ വിഗ്രഹങ്ങളായി മനസ്സിലൊക്കെ പ്രതിഷ്ഠിച്ചു വെച്ച ആളുകൾ അവരൊക്കെ ചില മാതൃകളൊക്കെ നമ്മൾ കൊട്ടിഘോഷിക്കാറുണ്ട് പക്ഷേ വളരെ അടുത്തറിയുന്ന ആളുകൾ അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ അവരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകൾ അവരുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട് പലരുടേതും ആ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ വരുന്ന ചിത്രം മാതൃക ആരോപിക്കപ്പെടുന്ന മഹൽ വ്യക്തിത്വങ്ങളുടെ വളരെ സ്വകാര്യമായ ജീവിതങ്ങളെപ്പറ്റി അവരുടെ ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകൾ നമ്മൾക്ക് എഴുതി പറഞ്ഞു തരാറുണ്ട് അത് പലതും വായിക്കുമ്പോൾ നമ്മൾക്ക് ഈ ആളുകളെ സംബന്ധിച്ച് അവരുടെ മഹത്വത്തെ സംബന്ധിച്ച് നമ്മൾ മതിപ്പ് കുറയുകയാണ് ചെയ്യുന്നത് അവരോട് ഒരു ബഹുമാനവും ആദരവും നമ്മൾക്കുള്ളാലേ ഉണ്ടാകുന്നില്ല അതിന് കാരണം പൊതുജീവിതത്തിലാണ് അവരിങ്ങനെയൊക്കെ അഭിനയിക്കുന്നത് അവരെ നമ്മൾ വിമർശിച്ചാൽ അവർ പറയുന്നൊരു വാക്കുണ്ട് നിങ്ങൾ ഞങ്ങളുടെ സ്വകാര്യ ജീവിതം ചകഞ്ഞ അന്വേഷിക്കേണ്ടതില്ല നിങ്ങൾ ഞങ്ങളുടെ പൊതുജീവിതത്തിൽ എന്തുണ്ട് എന്ന് നോക്കിയാൽ മതി എന്നാണ് ശ്രീ മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്വലം ഒരു മാതൃകാ പുരുഷനാണ് അത് സ്വകാര്യ ജീവിതത്തിലും പൊതുജീവിതത്തിലും ഒരുപോലെ അദ്ദേഹത്തെ ഏറ്റവും അടുത്തറിയുന്ന അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതങ്ങൾ അറിയുന്ന ഭാര്യമാർ അദ്ദേഹത്തിൻ്റെ സേവകന്മാർ വളരെ അടുത്ത് പെരുമാറുന്ന അനുയായികൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അങ്ങേയറ്റത്തെ ആദരവോട് കൂടിയാണ് അകന്ന് കാണുന്നവരേക്കാൾ ബഹുമാനം അടുത്ത് കാണുന്നവർക്ക് അദ്ദേഹത്തെ പറ്റി ഉണ്ടാകുന്നു ആ രീതിയിൽ വലിയ വ്യക്തിത്വം മാതൃകാപരമായ വ്യക്തിത്വം അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ലോകത്തിന് സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇത് ഏതെങ്കിലും ഒരു മേഖലയിലല്ല ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഒതുങ്ങിയ മേഖലയിലല്ല അദ്ദേഹത്തിൻ്റെ ഈ മാതൃകയുള്ളത് മറിച്ച് ഒരു മനുഷ്യൻ ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ കടന്നു കഴിഞ്ഞു പോകുന്ന തൻ്റെ വ്യക്തിജീവിതം അവിടെ എന്തൊക്കെ മാതൃക ആവശ്യമുണ്ടോ അതൊക്കെ അദ്ദേഹത്തിൽ കാണാം വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ അനുയായികൾ ശിഷ്യന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അനസ്രി അള്ളാഹു പറയുന്നു നോക്കൂ നിങ്ങൾ നബി തിരുമേനി സലല്ലാഹു അലൈ വസലമിയുടെ തിരുനെറ്റിയിൽ ആറ് ഏഴ് മുടികൾ ഈ മൂർധാവിൻ്റെ നെറ്റിയുടെ ഭാഗത്ത് നര ബാധിച്ചിരുന്നു അദ്ദേഹം എണ്ണയിട്ട് ചീകുമ്പോൾ ആ വെളുപ്പ് കാണാറില്ലായിരുന്നു നോക്കി എത്ര സൂക്ഷ്മമാണ് ആ റിപ്പോർട്ട് ഒരു മുടി നരച്ചതുപോലും അതിസൂക്ഷ്മമായി നിരീക്ഷിച്ച് അതുപോലും രേഖപ്പെടുത്തി വെക്കുന്ന അവസ്ഥ അദ്ദേഹം തുപ്പുമ്പോൾ ഇടത് ഭാഗത്തേക്ക് തുപ്പിയിരുന്നു അദ്ദേഹം നടന്നു പോകുമ്പോൾ മുന്നോട്ടാഞ്ഞ് അതിവേഗത്തിൽ നടക്കുമായിരുന്നു പിന്നിൽ നടക്കുന്ന ഞങ്ങൾക്ക് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഓടിയെത്താൻ കഴിയുമായിരുന്നില്ല അങ്ങനെ അങ്ങനെ ഒരു മനുഷ്യൻ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ജീവിച്ച ആ പ്രദേശത്തെ അതിൻ്റെ എല്ലാ പശ്ചാത്തലത്തോടും കൂടി ഏറ്റവും പുതിയ സമൂഹത്തിൻ്റെ മുമ്പിൽ നോക്കിക്കാണാവുന്ന വിധം രേഖപ്പെടുത്തി കൈമാറപ്പെട്ടിരിക്കുന്നു അതാണ് ഒരു മാതൃകാ പുരുഷൻ എല്ലാ രംഗത്തും ഈ മാതൃക നമ്മൾക്ക് കാണാൻ കഴിയും കുടുംബജീവിതത്തിൽ കാണാം സാമ്പത്തിക മേഖലയിൽ അദ്ദേഹം മാതൃക പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സാമൂഹിക തലങ്ങളിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് രാഷ്ട്രീയവും അല്ലാത്ത മേഖലകളിലും ഒക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇന്ന് ലോകം ഇന്ന് ലോകം ആവശ്യപ്പെടുന്ന എല്ലാവർക്കും അനിവാര്യമായി ആവശ്യമുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ ആ ജീവിതം നമുക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ ക്യാമ്പയിന്റെ വെളിച്ചത്തിൽ ലോകത്തോട് പറയാനുള്ളത് നിങ്ങൾക്ക് മുമ്പിൽ ഇതാ എക്കാലത്തേക്കുമുള്ള ഒരു മാതൃകാ പുരുഷൻ മുഹമ്മദ് നബി എഴുന്നേറ്റ് നിൽക്കുന്നു അദ്ദേഹത്തിന്റെ ജീവിതം നിങ്ങൾ പഠിക്കുക പകർത്തുക ലോകത്തിന് ആ സന്ദേശം പ്രസരിക്കുക മുജാഹിദ് പ്രവർത്തകരായ നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ ഒന്നാമത്തെ പ്രബോധകരും പ്രചാരകരും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ജീവിതം സ്വാംശീകരിക്കേണ്ട വിഭാഗവും നമ്മളാണ് എന്നതുകൊണ്ട് ഈ പ്രമേയത്തിന്റെ ആളുകളായി വക്താക്കളായി നമ്മൾ മാറുക അങ്ങനെ ഈ അടുത്ത നാല് മാസക്കാലവും തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിലും മുഹമ്മദ് നബി എന്ന മാതൃകാ പുരുഷനെ നമ്മുടെ സ്വന്തം ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് ജീവിക്കാൻ സന്ദർഭമൊരുക്കുക സർവശക്തനായ അള്ളാഹു എനിക്ക് ഇറേക്ക്